നമസ്കാരം. ഭാരതമെന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാന് സത്യത്തിൽ ഭയമാണ്. കാര്യം, ഭാരതം എന്നുള്ള വാക്കിനോട് പോലും പാകിസ്ഥാന് ഭയം തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഭാരതത്തിൻ്റെ അതിർത്തി കടന്നു വന്ന് ഭാരതത്തിനകത്തെ പൗരന്മാരെ, ഒന്നുമറിയാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ പൗരന്മാരെ കൊന്നു കൊലവിളിച്ചതിന് ശേഷം ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കും, പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഭാരതത്തിനകത്ത് വന്ന് എന്ത് തോന്നിവാസം കാണിച്ചാലും ചിരിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് ഭാരതത്തിലുണ്ട് എന്ന് തെറ്റിദ്ധരിച്ച പാകിസ്ഥാന് കൊടുത്ത എട്ടിൻ്റെ പണികളാണ് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയ പണി തന്നെയാണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൃത്യമായ തിരിച്ചടി, അവരുടെ ആണവ കേന്ദ്രങ്ങൾ വരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഭാരതത്തിൻ്റെ ആ തിരിച്ചടി. ആ തിരിച്ചടിയാണ് ഭാരതമെന്നുള്ള പേര് കേൾക്കുമ്പോൾ പോലും ഇപ്പോൾ പാകിസ്ഥാൻ്റെ മുട്ടുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ പാകിസ്ഥാനോടൊപ്പം നിന്ന് ഭാരതത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച അസർബൈജാനെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന് മിസൈലുകളും ഡ്രോണുകളും മറ്റായുധങ്ങളും നൽകി ഭാരതത്തെ തകർക്കുവാൻ സഹായിച്ച അസർബൈജാനെ, ആ അസർബൈജാനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഭാരതം പണി കൊടുക്കുന്നത് കണ്ടുകൊണ്ട് പാകിസ്ഥാൻ ഇപ്പോൾ നെഞ്ചിടിപ്പാണ്. കാര്യം, പാകിസ്ഥാനെ സഹായിച്ച രാഷ്ട്രങ്ങൾക്ക് ഇതാണ് ഗതിയെങ്കിൽ പാകിസ്ഥാന്, ഭാരതത്തെ ഡയറക്റ്റായിട്ട് നോവിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് എന്തായിരിക്കും ഭാരതം കരുതി വച്ചിരിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു തിരിച്ചടി, ആ തിരിച്ചടി എന്തായിരിക്കുമെന്ന് ആലോചിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭയം. കാര്യം, ഷാങ്ഹായ് ഉച്ചകോടിയിലാണെങ്കിലും മറ്റേത് പൊതുവേദികളിലാണെങ്കിലും പാകിസ്ഥാനും അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷഹബാസ് ഷെരീഫുമൊക്കെ ഒരു വേദിയിൽ വരുന്ന സാഹചര്യങ്ങളിൽ ഷഹബാസ് ഷെരീഫിന് ഒരു എലിയുടെ വില പോലും ഭാരതം കൽപ്പിക്കാതെ ഒരു മൂലയിലേക്ക് മാറ്റിയിരുത്തുന്ന സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. പല സമയങ്ങളിൽ നമ്മൾ കണ്ടു, മറ്റുള്ള ലോക രാഷ്ട്രങ്ങളിലെ നേതാക്കന്മാർ, വമ്പൻ നേതാക്കന്മാർ രംഗത്ത് വരുമ്പോഴും അവരുടെ ആവശ്യം നരേന്ദ്രമോദിയുമായി സൗഹൃദം ഉണ്ടാക്കണമെന്നതാണ്. ആ നരേന്ദ്രമോദിയുമായി സൗഹൃദമുണ്ടാക്കുവാൻ വേണ്ടി ഷഹബാസ് ഷെരീഫ് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഷഹബാസ് ഷെരീഫിനെ പത്തടി പിന്നിലേക്ക് തള്ളി മാറ്റിക്കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് ഈ ഓരോ നേതാക്കന്മാരും രാഷ്ട്രങ്ങളും ഓടി വരുന്നത്. ഈ കാഴ്ചകളൊക്കെ ഷഹബാസ് ഷെരീഫും പാകിസ്ഥാനും അസീം മുനീറും ഒക്കെ നേരിട്ട് കാണുമ്പോൾ സത്യത്തിൽ അവരുടെ നെഞ്ചെടുപ്പാണ് കൂടുന്നത്. കാര്യം, ഇത്രയും രാഷ്ട്രങ്ങൾ ഭാരതത്തിനും പിന്നാലെ അണിനിരക്കുമ്പോൾ ഇനി ഭാരതത്തിനെ തൊട്ട് നോവിച്ചാൽ ഭാരതത്തിന് വേദനിച്ചു എന്ന് മറ്റുള്ള രാഷ്ട്രങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ പോലും അവർ ഒറ്റ നിമിഷം കൊണ്ട് ഭസ്മമാക്കി കളയും എന്നുള്ളൊരു ഭയം.
എന്തായാലും ശരി, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഭാരതത്തിൻ്റെ നിലപാടുകൾ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു തന്നെ പറയുകയാണ്. ഇനി ഭാരതത്തിനെ നോവിക്കാൻ ശ്രമിച്ചാൽ, ഭാരതത്തിൻ്റെ മേൽ ഒരു തരി മണ്ണ് ഈ നുള്ളിയിടുവാനെങ്കിലും ഏതെങ്കിലും ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രങ്ങൾ ശ്രമിച്ചാൽ, ആ രാഷ്ട്രങ്ങളെ സഹായിക്കാൻ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ശ്രമിച്ചാൽ ഇവരുടെയൊക്കെ അവസാനം ഭാരതത്തിൻ്റെ കൈകൊണ്ടാകുമെന്നുള്ള കൃത്യമായ നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ ലോക നേതാക്കന്മാരുടെ മുന്നിൽ വച്ച് പറഞ്ഞു വച്ചത്. ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. അല്ലാതെ പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം മറ്റുള്ള രാഷ്ട്രങ്ങളുടെ മുന്നിൽ പോയി യാചിച്ചുകൊണ്ട് നിന്നുള്ളൊരവസ്ഥയിൽ നിന്നും ഇന്ന് ഭാരതത്തോട് യാചിക്കേണ്ട, മറ്റു രാഷ്ട്രങ്ങൾ യാചിച്ച് മതിയാകൂ എന്നൊരു സാഹചര്യത്തിലേക്ക് ഭാരതത്തെ വളർത്തിക്കൊണ്ടുവന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തെ നോവിക്കുകയോ ഭാരതത്തിൻ്റെ ഒരു പിടി മണ്ണ് വേണമെന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ, ആ പറയുന്നവരുടെ അവസാനം അടുത്തു കഴിഞ്ഞു എന്ന്. ഇനി പാകിസ്ഥാൻ അടങ്ങുന്ന ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാവുകൾ തന്നെയാണ്. കാര്യം അവരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു ഭാരതവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. Web desk R P T V.